സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
തെരുവുനായ പേവിഷബാധക്കെതിരെയുള്ള പ്രതിരോധ കുത്തിവയ്പ്പിന് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൽ തുടക്കം. തെരുവുനായ ശല്യം പഞ്ചായത്തിൽ രൂക്ഷമായതിനെ തുടർന്നാണ് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തും പാണ്ടിക്കാട് മൃഗാശുപത്രിയും സംയുക്തമായി പദ്ധതി നടപ്പിലാക്കുന്നത്.
ബുധനാഴ്ച രാവിലെയാണ് പ്രതിരോധ കുത്തിവയ്പ്പിന് തുടക്കമിട്ടത്. പദ്ധതി കോർഡിനേറ്ററും ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടറുമായ പി ബിജുവിന്റെ നേതൃത്വത്തിൽ മലപ്പുറം അനിമൽ റെസ്ക്യൂ ഫോഴ്സ് അംഗങ്ങളായ മുകേഷ്, സുരേഷ്, ജിതേഷ്, അസീസ് എന്നിവരടങ്ങുന്ന സംഘമാണ് തെരുവുനായ്ക്കൾക്ക് പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പ് എടുക്കുന്നത്. News bureau, Pandikkad.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.